ഞങ്ങളുടെ ജോർജ് ഇപ്പോൾ ഒരു പാ പാട്ട് പാടാൻ പോവാ.
ഫാണ്ടുവാടിയ. ഓ, ഇതെന്താണ് മുത്തശ്ശി? ബേബിനെ എന്നെ മാറ്റി.
ഇല്ലടാ, ഇയാളെ പാട്ട് പാട്.
അല്ല.
പൂമാനമേ പാ.
അല്ല, നായ നായിനെ മാറ്റി.
എന്താ പേടിക്കല്ലടാ. ത്രീ ടു വൺ പേടിച്ചേ.
ജോർജുവേ, എന്തോ എടുക്കുന്നേ? ഏ ജോർജ്?
ഞാൻ എന്റെ ചെടി വെള്ളം ഒഴിക്കുകയാണ്.
ആ ഓക്കെ. ഇത് ആരാ ഈ ചെടിയൊക്കെ നട്ടെ?
എന്റെ മമ്മി.
മമ്മി?
എന്റെ മമ്മിയാണ്.
മമ്മിയുടെ ചെടിയാ? ആ,
ഇത് തീന് വെള്ളം.
വെള്ളം തീർന്നോ?
ആ, തീന്. ഇതാണ് ബീട്രൂട്ട്.
ആ, ബീട്രൂട്ട് ചെടി. ആ ഓക്കെ. അടുത്ത പറിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി അടിക്കും. വേണ്ട, പറിക്കരുത്. ആ, അടുത്ത അടുത്ത ചെടി.
ഓക്കെ, മതി.
ഓരോ ചെടിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല.
വാ മതി.
ഇത് നിങ്ങളുടെ പാലയിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണോ ഇത്?
പാത ഒരു ബേബി വാ.
ഉം.
നമുക്ക് ചെയ്യാം. ഇത് പാതയിൽ നിന്ന് കൊണ്ടുവന്ന തന്നെയാ.
ആണോ?
ആ.
ഈ ഈ ചെടിയൊക്കെയോ?
ഒരു പൊട്ടം പടം വയ്ക്കുന്നേ.
ഉം. നീ ഒന്ന് മാറിക്ക്, ജോർജ് ഒന്ന് ഊഞ്ഞാലാടട്ടെ.
ഏയ് ചേച്ചി, ഒന്ന് വാഴ.
അല്ല, പ്ലീസ് പറഞ്ഞില്ലേ ഇവിടെ?
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിളിക്കാൻ.
അല്ല, അവൻ പ്ലീസ് പറഞ്ഞ.
ചേച്ചി, ചേച്ചി ഒന്ന് എന്നാ എന്നാ കേറിയിരിക്കാം.
ആ
അയ്യോ,
എടി, അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യടി.
സൗകര്യം.
ആ കേറുന്നു.
എടി ഡി ഡി ഡി.
കേറുന്നു.
ആ ഓക്കെ.
കയങ്ങേന് ഊഞ്ഞാല്.
ആ കരിങ്കാളി ഊഞ്ഞാല്. ആ കരിങ്കാളിയല്ലേ.
ഇത് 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 കയങ്ങേന് ഊഞ്ഞാലാണ്.
ആ ആ ഓക്കെ. പാടിക്കോ, പാട്ട് പാടിക്കോ.
അലേ പാട്ടിക്ക്.
ആ പാട്ട് വെക്കാൻ പറ്റുന്നു, നീ പാട്.
കരിക്കാലേ കരിക്കാലല്ലേ, ഇത് കൊച്ചും കുമ്പല്ലേ.
ആ ആ കരിങ്കാളിയല്ലേ.
നമുക്ക് തേനല്ലേ പാലല്ലേ എന്ന് വിളിക്കാം.
ആ
തേനല്ലേ പാലല്ലേ കക്കം മണ്ടിയല്ലേ, തേനല്ലേ പാലല്ലേ കക്കം മണ്ടിയല്ലേ.
ഈ പാട്ട് എനിക്കറിയത്തില്ല. ആ അത്രേ ഉള്ളോ?
ബെബാനേ ബെമാനേ അനേ ബെമാനേ. ത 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 ന ന
എന്തുവാടേ സൗണ്ട് കേക്ക് സൗണ്ട് കേൾക്കുന്ന എന്തോ?
പായസുമാ പായസുമാ പായസു കണ്ണും കണ്ണും കാത്തീനേ മല്ലിയുടെ വയറ്
ആ ആ ക്രിസ്മസ് വന്ന് കരോള്.
താത്തി കരോൾ കരോൾ ഏയ് ഏയ് കരോൾ താത്തി താത്തി കാക്കി കാക്കി കൂവിടെ കൂട്ടില്ലാത്ത കുഞ്ഞെന്തോ കാക്കി കാക്കി കൂവിടെ കൂട്ടിൻ്റെ അകത്ത് കുഞ്ഞുണ്ടോ തത്തത്തെ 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 കൈവിട്ട് ആടുന്നേ എന്തുവാണേ എന്റെ അമ്മ അമ്മ കൈവിട്ട് ആടുന്നേ.
ആ ആ
ദേ ഇനി കൈവിട്ട്
വീഴല്ലേ. എന്നാ പിടിച്ചോ, ഞാൻ പോയി കുഞ്ഞിന് കുഞ്ഞല്ലാട്ടിക്കാം. നീ അത് ചരിക്കുന്നതാടാ.
നിന്നെ തയ്ക്കാനാ നിന്നെ തയ്ക്കാനാ കാലല്ലേ കൊച്ചു കൊച്ചും പൂമ്പല്ലേ ആലിലെ കാലിലെ പെങ്ങളോ ആലിലെ കാലിലെ പെങ്ങളെ നീയന ആലിലും ബാലിലും തയ്യലാക്കും.
ഉം. ആ ആ അത് പാട്.
ആലിലെ കാലിലെ പെങ്ങളെ നീയന ആലിലും ബാലിലും തലയിലാക്കും. പാട്ട് പഠിക്കോ?
ഫോട്ടോ എടുക്കുവോ?
ആ
ആ കിട്ടുന്നുണ്ടോ ഫോട്ടോ?
കിട്ടുന്നുണ്ട്. പാടിക്കോ
ഉം, നീ പാട്, എനിക്ക് പാട്ടറിയത്തില്ല.
പ്ലീസ് പാട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, അങ്ങനല്ലേ?
കിട്ടി.
ആ. ഉം.
അബി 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 കളിക്കാം.
ആ അതേതാ?
അബി അബി
ആ കളിച്ച് പാട്ടും കൂടെ പാട്, എന്നാലേ അറിയത്തുള്ളൂ.
അബി അബി ഗോ എല്ലാം അബി അബി ബോ
ആ ആ
ബോ എല്ലാം അബി അബി ബോ അബി അബി ബോ എലും മത്തി മത്തി ബോ അബി അബി ബോ എലും എലും മല്ലാതെ അബി അബി ബോ. പൊട്ട കിണത്തി നില വന്നോടാ. പൊട്ടക്കിരുന്ന ഞങ്ങൾക്കുണ്ടടാ പൊട്ട
ഇതേത് സിനിമയിലെ?
പൊ ഒറ്റയ്ക്ക് എന്നൊരാളാ പട്ടിക ഒറ്റയ്ക്ക് എന്നൊരാളാ പൊട്ട കിണത്തി കൂടെ എടുത്തോടാ.
അത് ഏത് സിനിമയാ?
മോരി മിന്നമൂലിയുടെ പരെ പാണ്ടൂടെ സീമ.
ആ ആ
പിന്നെ ഇതിനകത്ത് പിന്നെ നീളപ്പൂടെ ഒറ്റയ്ക്ക് എന്നാലാടാ പട്ടിക്കുന്നത്.
അത് വേണ്ട.
അബി അബി ബോ പൊട്ടക്കിണത്തി കൂടെ എടുത്തോടാ.
ഉം.
അബി അബി എടുത്ത് കൂടിട്ടോളാ കൂടിയാണ്.
എടാ ഇല്ല, പാട്ട് പാട്. പൂമാനമേ,
എന്തുകൊട്ടല്ലേ
ആ പാട്ട് നിനക്കറിയാം?
പൂമാനമേ പൂമാനമേ എന്ത് ചെയ്യും? ഇവിടെ വെള്ളം തിന്ന ആ ഇവിടെ ഒഴിക്കാം. ഇനി എല്ലാം കൂടെ ഒഴിക്കായിരിക്കും. Okay okay okay
George, ഇത് ആരുടെ ചെടിയാ ഇതൊക്കെ? ഇതൊക്കെ ആരാ നട്ടേക്കുന്നേ?
okay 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 okay
ഏടാ ഏ എടാ George, ചെടിയൊക്കെ ആരാ നട്ടേക്കുന്നേ? ഏടാ
okay.
മാമിന് ഒഴിക്കുമെന്ന്. മതി, വാ വാ. നോ നോ നോ, എന്റെ ദൈവം.
ഇതേട്ടെ ശരിക്കും അല്ല, ഞാൻ തലയിൽ ഇന്നതായ പായക്കില്ലിലോട്ടില്ല.
എന്റെ എന്നെ എറിയല്ലേ പ്ലീസ്. വേണ്ട വേണ്ട, എറിയണ്ട.
കൊട്ടാല് കോപ്പയില്ലല്ലോ. ഇത് തേങ്ങ വീണാന്ന് വിചാരിക്കും.
പോടാ അവിടുന്ന്. എറിഞ്ഞിട്ടെന്നെ തേങ്ങ വീണയാന്ന്.
അയ്യോ വീണു.
ആഹാ, അപ്പച്ചൻ അപ്പച്ചൻ
ഇവിടെ ഇരിയട്ടെ, ബേബിയിലിട്ട്
എന്നെ എറിയരുത്. എന്റെ ദൈവമേ. നോ
ഇരിയോ, ഇപ്പൊ ഇരിയാ പോവാ. നെറ്റിക്കിട്ട് കൊണ്ട് തേങ്ങ വീണെന്ന് വിചാരിച്ച് എന്തോ ഷോക്ക് അടിക്കുകയാണെന്ന് വിചാരിച്ചിരിക്കണം. ഇതട്ടെ
നോ,
ആ കാല് കൊണ്ട് കാല ഇരിയട്ടെ.
വേണ്ട.
പൂമാനമേ മേഘം കാ തലമാ പൂമാനമേ ഒരു മേഘം കാ തലമാ പൂമാനമേ തേങ്ങ ഇരിയോ കാലേ പൂമാനമേ ഒരു മേഘം കാ കലമാ പൂമാനമേ ദേ അമ്മളെ കല്ലി തിരിയാ പാത്തല്ല പൂമാനമേ അമ്മളെ
വേണ്ട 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 വേണ്ട.
നമ്മളെ ഇരത്ത് തലയില്ല ഊരിനോട് തലയില്ല പൂമാനമേ തേത് പൂമാനമേ ഇത് കൈക്ക് ഉച്ച തലവാ പൂമാനമേ
അച്ഛ അച്ഛ ഷിജു കാണും. ഉം.
പൂമാനമേ ഷൂട്ടിങ് വിരിയാണ് ലേക്ക് മെക്കുയിന
ഉം.
എങ്ങച്ച് രംഗച്ചേട്ടൻ പറയുന്ന പോലെ പറയും.
ഉം. ആ
രംഗച്ചേട്ടൻ പറയുന്ന പോലെ പറയും. എന്താ വല്യ
മറ്റേ കരിങ്കാളിയല്ലേ എങ്ങനെ? അതെങ്ങനെ ജോ ജോർജു കരിങ്കാളിയല്ലേ എന്ന് കാണിച്ച് എടാ ആ പാടി എടാ.
ഷൂട്ടി ഓക്കെ.
ഉം.
ആലല്ലേ കാലല്ലേ കക്ക മണ്ടിയല്ലേ തേ കുടിക്കണം പാൽ കുടിക്കണം ഇല്ലില്ലേ പുറക്കിട്ടി വീശാതെ അല്ലേ കൊച്ചു
ഉം.
കരിക്കാലല്ലേ കൊച്ചും പൂമ്പല്ലേ കരിക്കാലല്ലേ ഷൂട്ട് ചെയ്യണം.
ഉം. ആ കരി എങ്ങനാ കരിങ്കാളി ഇങ്ങനെ ഇങ്ങനെ എടാ പാടടാ.
ഷൂട്ടിക്ക് ജയിച്ചു. പരാവെള്ളം മണ്ണത് ഇത് നോക്കി നമുക്ക് നമുക്ക് അമ്മയുടെ പടം വയ്ക്കാം. കൊണ്ട്
ഉം, ഉം, ഉം.
ലിക്ക് ലിക്കില്ലാട്ടാ ലാട്ടാ കെലാട്ടാ കെലേ കെലേ കെലാട്ടാ കെലേ കെലേ കെലാട്ടാ കെലാട്ടാ കെലാ കെല കെലാട്ടാ മുറ്റു മുറ്റി പറ്റത്തി അത്തപ്പത്തപ്പലാടി ആലിലേക്കാൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം നനച്ച് പടം വായിക്കണ്ടേ?
വേണ്ട, പടം വരച്ച് കഴിഞ്ഞു.
അങ്ങനെ ഒരു ദിവസം ഒരു ദിവസം.
വേണ്ടടേ.
എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയത്തില്ല ഫോൺ എവിടെയാണ്.
നിനക്ക് ചോക്ലേറ്റ് എന്നത് എന്തിരിക്കുന്നു?
ഹ്, നിന്നെക്കാൾ കൂടുതൽ ചോക്ലേറ്റ് എൻ്റെ കയ്യിലുണ്ട് പോടെ. ഹും, എൻ്റെ ചേട്ടനെ വിളിച്ചാ ഇപ്പൊ എൻ്റെ ചേട്ടൻ മുട്ടായി കൊണ്ടുവരും.
ഞാൻ ഇപ്പഴേ സൗദി വെച്ചാണ് പുതിയ ഹക്കീമ നടന്ന അത്തശിലോ ഈ പറഞ്ഞ പോലെ
പ്രൂഫ് എന്റെ കയ്യിലുണ്ട്. എന്റെ പപ്പ ഇവിടെ വന്ന വിളിച്ച് നിന്നെ അടിക്കും. നിന്റെ ചാക്കോ, നിന്റെ ചേട്ടൻ, നിന്റെ ചേട്ടൻ നിന്നെ വിട്ടടാ, നിന്നെ വേണ്ടെന്ന് പറഞ്ഞു. കണ്ട, എന്റെ ചേട്ടൻ പോലും എൻ- എന്റെ ചേട്ടൻ ജോർജ് ബിനു വർഗീസ് ഓടിപ്പോയി.
പൊട്ടി നീ ഒരു മോളല്ലാതെ ഉപ്പ എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്ന് വന്ന വഴിക്ക് എന്താണ്?
പാട്ട് പാടടാ.
ആലേ കാലി അതിലെ കാലിലെ പെങ്ങളെ നീയനാ.
ഉം.